ഉമ്മ
ശരി. ഓ ആ വാ. മതി.
ഉമ്മ, അയ്യോ പരിഭവം പറയണേ. അച്ഛൻ രണ്ടു ദിവസമായില്ലേ കണ്ടിട്ട്.
ചീത്ത പറഞ്ഞാ അമ്മ ചീത്ത പറഞ്ഞടി കുഞ്ഞിനെ.
പിന്നെ അമ്മയ്ക്ക് എപ്പോഴും ചീത്ത പറയലല്ലോ പണി.
ചേട്ടൻ ചീത്ത പറഞ്ഞ ആരും ചീത്ത പറഞ്ഞ പറ. ചീത്ത പറഞ്ഞ അമ്മ ചീത്ത പറഞ്ഞ.
അയ്യോ ഒരു പുന്നാരവാവ വന്നേക്കണ്. അതിനെ ഇറക്കി വിട്ടേ അങ്ങട്. ഒരു കുഞ്ഞാവാ,
ഒന്നിറക്കി വിടാം.
ഒരു കുഞ്ഞാവാ. അയ്യോ അയ്യോ, കൊഞ്ചി കൊഞ്ചി മേലിക്കേറാനുള്ള പരിപാടി. പതുക്കെ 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 അവർക്ക് മേത്തേക്ക് കയറുമ്പോ നോക്കിക്കോ. മടി കയറി ഇരിക്കാനുള്ള പരിപാടിയാ. തട്ടിപ്പേ തട്ടിപ്പേ തട്ടിപ്പെന്ന് പറഞ്ഞപ്പോ നോക്കണ ഉമ്മ. തട്ടിപ്പേ തട്ടിപ്പേ
ദേ വിളിക്കണേ, ദേ ദേ വിളിക്കണേ, ദേ അമ്മ വിളിക്കണേ, അമ്മ വിളിക്കണേ, ദേ അമ്മ വിളിക്കണേ, ദേ ദേ
തട്ടിപ്പ് എവിടെ? തട്ടിപ്പ് തട്ടിപ്പ് എവിടെ? എന്തിട്ട ആര് തട്ടിപ്പ്?
ദേ അമ്മ അമ്മ വിളിച്ചു, ദേ ദേ നീ തട്ടിപ്പോ.
അയ്യോ തട്ടിപ്പ് മോൻ. അച്ഛൻ്റെ വാവേണാ? അച്ഛൻ്റെ വാവേണ അമ്മേടെ വാവേണാ? അമ്മേടെ വാവേണെങ്കിൽ ഇങ്ങോട്ട് വരും.
ദേ അമ്മ വിളിക്കുന്നു,
അമ്മേടെ വാവേണെങ്കിൽ ഇങ്ങോട്ട് വരും.
വിളിച്ചേക്ക് നീ.
അമ്മയുടെ കുഞ്ഞാണെങ്കിൽ അമ്മയുടെ അടുത്ത് വരും. ചമ്മിക്കും മനുഷ്യനെ. അമ്മയുടെ കുഞ്ഞല്ലാന്ന്. അതെ അതെ അതെ, നീയേ നീ അച്ഛൻ്റെ അടുത്ത് കൊഞ്ചിരുന്നോട്ടെ. ഇനി അച്ഛായി പോയി കഴിയുമ്പോൾ എൻ്റെ അടുത്തേക്ക് വാ. ഓ പുന്നാരിച്ച് പുന്നാരിച്ച് അങ്ങോട്ട് എന്തീ കിടന്ന് കാണിക്കണേവൻ. ആ തല ചിരിച്ചു പിടിച്ച് പോകാൻ അപ്പുറത്തോടി ചെവി അടിക്കേ. ഇതെന്തൊക്കെയാ കിടന്ന് കാണിക്കണത്? മുഖം പൊക്കി പിടിക്ക്. അയ്യോ അച്ഛൻ ചത്തു. ചേട്ടാ ചേട്ടൻ നേരെ ഇരുന്ന് കൊടുത്തേ. ചേട്ടൻ നേരെ ഇരിക്കാത്ത പറഞ്ഞ അവൻ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കണ. അല്ല ചേട്ടനെ കാണുമ്പോ മാത്രം അവനിങ്ങനെ കടിച്ചോണ്ടിരിക്കണതല്ല.
പിന്നെ അച്ഛൻ എന്റെ സ്നേഹാന്ന് പറ, എന്റെ അച്ഛൻ്റെ സ്നേഹമാണ് അമ്മേന്ന് പറ പറ പറ.
ഞങ്ങളുടെ അടുത്തൊന്നും ഇല്ലല്ലോ ഇങ്ങനെ ഈ സ്നേഹം ഇങ്ങനെ കടിച്ചോണ്ടല്ല സ്നേഹിക്കണത് ഏത് നേരം.
ദേ അമ്മയോട് പറ. പറ.
അയ്യോ എൻ്റെ അമ്മോ.
പിന്നെ പറ.
ചേട്ടനെ കണ്ടേ ഞാൻ ഏത് നേരം കൈവായിൽ വെച്ചുകൊണ്ടിരിക്കണം. കുഞ്ഞാവ
എന്തിനാ കൈ വായിലേക്കണേ? എന്തിനാ
കൈ ചപ്പി ചപ്പി ഇരിക്കണേ.
എന്തിനാടാ കുഞ്ഞോ?
ആ ചേട്ടൻ വന്നിട്ട്, ചേട്ടൻ വന്നിട്ട് എവിടെ വടി?
ദേ ചേട്ടാ.
വടി എവിടെ? വടി എവിടെ?
ആ
അച്ഛനെ കടിക്കണേന് വടിയെടുത്ത് അടിയുള്ളട്ടെ. ഏ പിന്നെയും കൈ വായിൽ വെക്കണം. അച്ഛനോട് സ്നേഹല്ലേ? അച്ഛൻ്റെ പുന്നാര വാവയല്ലേ? അച്ഛൻ്റെ പുന്നാര വാവ. ചേട്ടൻ മര്യാദക്ക് നേരെ ഇരുന്ന് കൊടുത്താ അവനിങ്ങനെ കടിക്കില്ല.
പിന്നെ വടിയോടാ
എവിടെ എവിടെ വടി? ആ വടി വടി, ആ വടി എവിടെ?
വടിയോടാ വടി വടിയോടാ മതി മതി മതി.
ആ മതി മതി മതി.
ഇപ്പൊ കുഞ്ഞാ. ആ
എൻ്റെ കുഞ്ഞൊന്ന് അടങ്ങിയിരിക്കടാ, സ്വസ്ഥമായിട്ടിരിക്കാൻ നിനക്കറിയില്ലേ? അതെ, അവന് ചേട്ടൻ്റെ അടുത്ത് ഇരിക്കാനേ. ചേട്ടൻ താഴെ ഇറങ്ങിയിരുന്നേ, ചേട്ടൻ താഴെ ഇറങ്ങിയിരിക്കി, അതാ നല്ലത്. അപ്പൊ അവന് ചേട്ടൻ്റെ അടുത്ത് കിടക്കാം.
വാ.